Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൻ്റെ DP എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കറിയാം, മുന്നേ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിച്ചത് ഫുള്ളായിട്ടില്ല എങ്കിലും ചെറുതാക്കി വെച്ചതിന് ശേഷമൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം ഒരാളുടെയും DP നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുവാനോ ഡൗൺലോഡ് ചെയ്യുവാനോ സാധിക്കുന്നില്ല. എന്നാൽ ഒരു ചെറിയ മെത്തേഡിലൂടെ നമുക്ക് മറ്റുള്ളവരുടെ ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ പല ആവശ്യങ്ങൾക്കായിട്ട് തന്നെ മറ്റുള്ളവരുടെ DPകൾ ആവശ്യം വരാറുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ എങ്ങനെ നമുക്ക് ആ ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് നോക്കാം.
അതിനായിട്ട് നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സെർച്ച് ബാറിലായിക്കൊണ്ട് WhatsApp DP download എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന ഈ ഒരു വെബ്സൈറ്റാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. വാട്സപ്പ് പ്രൊഫൈൽ പിക്ചർ ഡൗൺലോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഫോട്ടോസുകൾ നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കാറുണ്ട്, അതുപോലെ തന്നെ പബ്ലിക് ആക്കിയിട്ടും വെക്കാറുണ്ട്, അതുപോലെ നമ്മളെ ഫ്രണ്ട്സിന് മാത്രമായിട്ട് കാണുന്ന രീതിയിൽ വെക്കാറുണ്ട്. എന്നാൽ പബ്ലിക്കായിട്ട് കിടക്കുന്ന ഫോട്ടോസുകൾ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ചിലർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് സേവ് ചെയ്ത നമ്പറുകൾക്ക് മാത്രം, നമ്മൾ ചെയ്ത മറ്റുള്ളൊരു കോൺടാക്റ്റ് നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവരുടെ കോൺടാക്റ്റുകൾ, അവരുടെ ഫോട്ടോകൾ കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള DPകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പബ്ലിക്കായി കിടക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന DPകൾ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫ്ലാഗ് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇന്ത്യ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്ക് ഏത് വാട്സപ്പ് DP ആണോ വേണ്ടത് ആ ഒരു DPയുടെ നമ്പർ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി, മറ്റെവിടെയെങ്കിലും കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്താലും മതിയാവും. അതിനായിട്ട് ഞാനിവിടെ ഒരു നമ്പർ പേസ്റ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു നമ്പർ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് now എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ സ്റ്റാർട്ട് എന്ന് കാണുന്നതിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. താഴെ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ഡൗൺലോഡ് എന്തെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോട്ടോ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ആ ഒരു ഫോട്ടോയും ആരെ ഫോട്ടോയാണോ നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ളത് ആ ഒരു ഫോട്ടോ ഇതുപോലെ കാണാൻ സാധിക്കും. താഴെ കൊണ്ട് അവരുടെ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു DP നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ അത് നമുക്ക് DM-ലേക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മറ്റുള്ളവരുടെ പ്രൊഫൈൽ ഫോട്ടോകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.